അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തരുമെന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരോട് ശപഥം ചെയ്ത നാട്ടിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാൻ പോവാ. ബൈബിളിലെ വാഗ്ദാനങ്ങളെ പറ്റി പറയുന്നത് മക്കളെ, ദൈവവചനത്തിൽ എന്തൊക്കെ വാഗ്ദാനമുണ്ടോ അത് ഓരോ ദൈവ പൈതലിനും വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്നു. അബ്രഹാത്തോട് പറഞ്ഞിട്ടുള്ളത്, ഇസഹാക്കിനോട് പറഞ്ഞിട്ടുള്ളത്, യാക്കോബിനോട് പറഞ്ഞിട്ടുള്ളത്, ജോസഫിനോട് പറഞ്ഞിട്ടുള്ളത്, മോശയോട് പറഞ്ഞിട്ടുള്ളത്, ജോഷുവായോട് പറഞ്ഞിട്ടുള്ളത്, ന്യായാധിപന്മാരോട് പറഞ്ഞിട്ടുള്ളത്, ഏലിയായോട് പറഞ്ഞിട്ടുള്ളത്, എലീഷായോട് പറഞ്ഞിട്ടുള്ളത്, ഏലിയായോട് പറഞ്ഞിട്ടുള്ളത്, യെശയ്യായോട് പറഞ്ഞിട്ടുള്ളത്, ജെറമിയായോട് പറഞ്ഞിട്ടുള്ളത്, എസക്കിയേലിനോട് പറഞ്ഞിട്ടുള്ളത്, ആമോസിനോട് പറഞ്ഞിട്ടുള്ളത്, സ്നാപക യോഹന്നാനോട് പറഞ്ഞിട്ടുള്ളത്, പത്രോസിനോട് പറഞ്ഞിട്ടുള്ളത്, യാക്കോബിനോട് പറഞ്ഞിട്ടുള്ളത്, തോമായോട് പറഞ്ഞിട്ടുള്ളത്, സ്തേഫാനോസിനോട് പറഞ്ഞിട്ടുള്ളത്, സെബസ്ത്യാനോസ് പുണ്യാളോട് പറഞ്ഞിട്ടുള്ളത്, അന്തോണീസ് പുണ്യാളോട് പറഞ്ഞിട്ടുള്ളത്, അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാത്. പ്രവചനങ്ങൾ തീർന്നു പോവില്ല മക്കളെ, പ്രവചനങ്ങൾ തീർന്നു പോവില്ല, അഭിഷേകങ്ങൾ തീർന്നു പോവില്ല. പ്രവചനങ്ങൾ വർദ്ധിക്കും, അഭിഷേകങ്ങൾ വർദ്ധിക്കും, കൃപകൾ വർദ്ധിക്കും. Hallelujah, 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 hallelujah. ഏലിയ ഏലിയയുടെ കാലത്തല്ലേ കൊച്ചുങ്ങളെ വേണം വരൾച്ച മാറ്റുന്നത്, മഴ പെയ്യിക്കുന്നത്. ഇതൊന്നും ഒരാൾക്ക് കൊടുത്ത അഭിഷേകമല്ല, വിശ്വസിക്കുന്നവർക്ക് കൊടുത്തിരിക്കുന്ന അഭിഷേകങ്ങളാണ് ബൈബിളിലെ ഓരോ അഭിഷേകങ്ങളും. Hallelujah, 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 hallelujah. നിങ്ങൾ പണിയാത്ത വിശാലവും മനോഹരവുമായ ഭവനങ്ങളും. കുറച്ച് മുമ്പ് ഒരു ചേച്ചി ആൾത്താരെ നിന്ന് പറയുന്നില്ലേ, സ്വപ്നം കാണാൻ പറ്റാത്തൊരു വീട് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. ഒരു വഴിയുണ്ടാകണം, ഒരു ചെറിയ വീട് ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിച്ചു. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ചില മനുഷ്യർ വീട് പണിതിട്ട് വിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? താമസിക്കാൻ അവർക്ക് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടല്ല, മറ്റേ ആൾക്ക് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, നിനക്ക് വേണ്ടി ആ ചേട്ടനെ കൊണ്ട് ഞാൻ വീട് പണിയിക്കുന്നുണ്ടെന്ന്. ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ അടുത്ത കാലത്ത് ഒരു സ്ഥലം അവർ പറയുകയായിരുന്നു, ഭയങ്കര വില പറഞ്ഞ് വിൽക്കാതെ കിടന്നു. അവസാനം അത് വിൽക്കാതെ പോയി, ആ സ്ഥലം വെറുതെ കിടന്നു. അവസാനം ചുളുവില എന്ന് പറയില്ലേ, ചുളുവില, ചുളുവിലയ്ക്ക് ഇവർക്ക് കിട്ടിയെന്ന് പറഞ്ഞ് അവർ വന്ന് പറയുന്നത് കേട്ടു. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ദൈവം പലതും ക്രമീകരിച്ചിട്ടുണ്ട് പൈതലേ.
ദൈവമേ,
നിന്റെ കുടുംബത്തിന് വേണ്ടി കർത്താവ് പലതും ക്രമീകരിച്ചിട്ടുണ്ട്. നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കർത്താവ് പലതും ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ നിറയ്ക്കാതെ വിശിഷ്ട വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വീടുകൾ നിങ്ങൾ ചിന്തിച്ചിട്ടില്ല, നിങ്ങൾക്ക് അത്ഭുതപ്പെടും. മണിമുത്തുകളാല്, അലപിന ദന്തങ്ങളാല്, എനിക്കറിയില്ല, വിശിഷ്ടമായ തടികളാല്, അല്ലെങ്കിൽ കൊത്തുപണികളാല് മനോഹരമായ ഭവനം. എന്താണെന്നറിയാവോ അത്? നിന്റെ ശരീരത്തെ പറ്റിയാ പറയണേ, നിന്റെ ആത്മീയ ജീവിതത്തെ പറ്റിയാ പറയുന്നത്. ഈ കൃപ എനിക്ക് അവിടുന്ന് കിട്ടിയെന്ന് നിനക്കറിയില്ല. കർത്താവ് പുത്തൻ അഭിഷേകങ്ങളും പുതിയ കൃപകളും പുതിയ അനുഗ്രഹങ്ങളും തരാൻ പോവാ പൈതലേ.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. ഈ കേൾക്കണോ? നിങ്ങൾ കുഴിക്കാത്ത കിണറുകളും സമൃദ്ധി ഇങ്ങനെ ജലം ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുക. മാറി മാറി കിണർ കുത്തിക്കൊണ്ട് നടക്കുന്ന ചില മനുഷ്യർ ഈ കൂട്ടത്തിലിരിപ്പുണ്ട്. വെള്ളമില്ല അച്ചോ, വെള്ളമില്ല. നീ കയറി ചെല്ലുമ്പം നീ ഒന്ന് മാ ആരെ സാക്ഷ്യം പറഞ്ഞ കേട്ടിട്ടില്ലേ? ഒരു എത്ര അടിയാ എനിക്കറിയില്ല, വെള്ളം കിടക്കുക. ആ ദേശത്തൊന്നും വെള്ളമില്ല. പക്ഷെ ഇവരുടെ വീട്ടിലെ വെള്ളം ഒരിക്കലും പറ്റത്തില്ല.
ഹല്ലേലൂയ.
വെള്ളമില്ലാത്ത ദേശത്തൊരു കിണറ്റില് വറ്റാത്ത വെള്ളമുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? വറ്റാത്ത കിണറുമൊക്കെ ഒരടയാളമായിട്ട് മാറുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ കുഴിക്കാത്ത കിണറുകളും നിങ്ങൾ നട്ടുപിടിപ്പിക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ ഈ രൂപതയ്ക്കൊക്കെ ഇടയ്ക്ക് സ്ഥലം വാങ്ങിക്കും. രൂപതയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പം പലപ്പോഴും അതിനകത്ത് ഞാൻ ഇടപെടേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ശ്രദ്ധിച്ചിട്ടൊരു കാര്യം, ആരുടെ കയ്യിൽ നിന്ന് ഈ സ്ഥലം വാങ്ങിക്കുന്നോ ഈ വസ്തു വാങ്ങിക്കുന്നോ അവർക്കൊരു നഷ്ടം വരാൻ പാടില്ല. അവർക്ക് നഷ്ടം വരാൻ പാടില്ല. ഇവിടെ പണിക്ക് വരുന്നവരോടും ഒക്കെ പല രീതിയിലും ഞാൻ പറയും, നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവില്ല. ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ബാർഗെയിൻ ചെയ്യാനൊക്കെ പലപ്പോഴും ബുദ്ധിമുട്ടാണ് പലർക്കും. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ നീ അതൊന്നും പേടിക്കണ്ട, നിനക്ക് നഷ്ടം വരാൻ പാടില്ല, നിനക്ക് നഷ്ടം വരാൻ പാടില്ല. ദൈവമക്കളെ സന്തോഷത്തോടെ മനുഷ്യൻ ഒരു നഷ്ടവും ഇല്ലച്ചോ, ഇത്രയും ലാഭമാണ്. ദൈവമക്കളെ, ദൈവം നിന്റെ ഫേവർ ആയി കഴിയുമ്പം, ദൈവം നിന്നെ ഫേവർ ചെയ്ത് കഴിയുമ്പോൾ നീ നട്ടുപിടിപ്പിക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് മരങ്ങളും, മനസ്സിലായോ? നമ്മൾ നേരത്തെ പറഞ്ഞത് കഴിഞ്ഞ ദിവസം, മുന്തിരിത്തോട്ടം രക്ഷയുടെ അനുഭവമാണ്, ഒലിവ് കൃപയുടെയും അഭിഷേകത്തിൻ്റെയും അനുഭവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾക്ക് നൽകുകയും നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകും. മതിയെന്നും നന്ദിയെന്നൊക്കെ പറയാൻ നമുക്കറിയാവോ? മതിയെന്നും നന്ദിയെന്നുമൊക്കെ പറയുന്ന ഒരു സംസ്കാരത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകാൻ പോകും മക്കളെ. ആർത്തിയില്ല, ആക്രാന്തമില്ല, ഇതെല്ലാം കൂടെ പിടിച്ചു വെക്കണമെന്ന് ആഗ്രഹമില്ല. കിട്ടുന്നത് വീതം വെച്ച് കൊടുക്കുക.
കിട്ടിയതെല്ലാം വീതം വെച്ച് കൊടുക്കുക. ഞാനിത് കൊണ്ട് പോയിട്ട് എന്നെ അടുക്കാനാ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്റെ കയ്യിലുണ്ടെങ്കിൽ നിന്റെ കയ്യിലുമുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാവുകയും ചെയ്യുമ്പോൾ നിങ്ങളെ അടിമത്തത്തിന്റെ ഭവനത്തിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവിന്റെ അടിമത്തത്തിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവിനെ മറക്കാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക.
ദൈവമേ,
അനേകര് കർത്താവിനെ മറന്നു കഴിഞ്ഞു മക്കളെ. നിനക്ക് ഈ വീട് തന്നതാരാ? നിനക്ക് ഈ ആരോഗ്യം തന്നതാരാ? നിനക്ക് ഈ കുടുംബം തന്നതാരാ? നിനക്ക് ഇങ്ങനെ ഒരു ഭാവി കിട്ടിയത് എന്തുകൊണ്ടാ? നിനക്ക് എങ്ങനെയാ ഈ ഒരു അനുഗ്രഹം കിട്ടിയത്? നീ അങ്ങനെ അഭിമാനിതനായി നിൽക്കുന്നത്? നിന്റെ ദൈവത്തെ നീ മറക്കല്ല്, മറക്കല്ല്. നിന്നെ വളർത്തിയ ദൈവം, നിന്നെ കൈപിടിച്ച് നടത്തിയ ദൈവം, നിന്നെ പട്ടിണിക്കിടാതെ വളർത്തിയ ദൈവം, നിനക്ക് സമൃദ്ധി നൽകിയ ദൈവം, നിനക്ക് മുന്തിരിത്തോട്ടങ്ങൾ തന്ന ദൈവം, ഒലിവിത്തോട്ടങ്ങൾ തന്ന ദൈവം. ഇരുകരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ. അത്ഭുത അഭിഷേകങ്ങൾ പ്രസരിക്കട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത അനുഗ്രഹങ്ങൾ നിറയട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, സമൃദ്ധി ഉണ്ടാവട്ടെ, നിറവുണ്ടാവട്ടെ. ശബരാനാഥ ഹബാര ഹീരാ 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 ഹീരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.